Celebrating fifty years. Majestic Jewellers.
എല്ലാ കടകൾക്കും തുറക്കാൻ അനുമതി ആവശ്യപ്പെട്ട് നാളെ കടകൾ അടച്ച് സമരം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് കടയടച്ച് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കലക്ടറേറ്റിന് മുന്നിൽ ഉപവാസ സമരവും സംഘടിപ്പിക്കും.
ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും തുറന്നു പ്രവർത്തിക്കുവാനുള്ള അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ജൂലൈ ആറ് ചൊവ്വാഴ്ച കടയടപ്പ് സമരം നടത്തുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സമരം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കലക്ടറേറ്റുകൾക്ക് മുന്നിൽ ജില്ലാ ഭാരവാഹികൾ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെ ഉപവാസ സമരം സംഘടിപ്പിക്കുന്നുണ്ട്.
malappuram ജില്ലയിലെ മുഴുവൻ കടകളും അടച്ചുകൊണ്ട് പണിമുടക്കുകയാണ്. kerala സർക്കാർ ഏർപ്പെടുത്തിയ കോവിഡ് മാനദണ്ഡങ്ങൾ വ്യാപാരികൾക്ക് കടകൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ടി പി ആറിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡ് തിരിച്ചുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കച്ചവടക്കാർക്കും തുറക്കാൻ പറ്റാത്ത അവസ്ഥ ഓരോ പ്രദേശങ്ങളിൽ വന്നതുകൊണ്ട് കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ അടഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഇതിന് മാറ്റം വരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളമൊട്ടാകെയുള്ള വ്യാപാര സ്ഥാപനം അടച്ചുകൊണ്ട് ഇതേപോലെ ഓരോ സ്ഥലങ്ങളിലെയും ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപവാസ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
യൂണിറ്റ് തലത്തിൽ അംഗങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പൽ ഓഫീസുകൾക്ക് മുന്നിലും ഉപവാസം നടത്തും. കുത്തകകളെയും ഓൺലൈൻ വ്യാപാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ ചെറുകിട വ്യാപാരികളെ കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് വ്യാപാരികൾ കുറ്റപ്പെടുത്തി. ലോക്ക്ഡൌൺ പിൻവലിച്ചിട്ടും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന സർക്കാർ നിയന്ത്രണത്തിനെതിരെയാണ് സമരമെന്ന് നേതാക്കൾ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ട്രഷറർ നൌഷാദ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.